അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരിലും നന്മ കാണുവാനുള്ള ഒരു മനസ്സായിരിക്കണം ഉണ്ടാകേണ്ടത്. ശത്രുക്കളിലാണെങ്കിൽ പോലും അവരുടെ നന്മയെ എടുത്തു കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ നന്മകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആയിരിക്കണം ഒരു വിശ്വാസി ഇടപെടേണ്ടത്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സന്തത സഹചാരികളുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ മുഴുകുടിയനായ ഒരാൾ പള്ളിയിൽ വന്ന് കിടക്കുന്ന ഒരു ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് എല്ലാവരും അദ്ദേഹത്തെ ആട്ടിപ്പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട് അദ്ദേഹത്തെ തലോടിക്കൊണ്ട്, അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല, നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ആളല്ല, അയാൾ allah ുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആളായിരുന്നല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞതായി കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ആ മോശപ്പെട്ട ജീവിതം ഒരിക്കൽ പോലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പറഞ്ഞതിന് ശേഷം അദ്ദേഹം അജൽ സഹാബുകളിൽ ഏറ്റവും ഉന്നതനായ സഹാബാക്കളിൽ ഒരാളായി മാറിയതായി നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായി ഇടപെടുന്നതിന് പകരം നെഗറ്റീവായി ഇടപെടുന്ന രീതി ഒരിക്കലും വിശ്വാസികൾക്ക് ഭൂഷണമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മാതൃക നമ്മളും സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇത്തരം തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും മാറി നിന്ന് യഥാർത്ഥമായ വിശ്വാസത്തിലേക്കും ആദർശത്തിലേക്കും വരാൻ അത്തരം സംസാരങ്ങൾ കാരണമാകും. allah അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.